കോതമംഗലം താലൂക്കിലെ പട്ടയ വിതരണത്തിന് മുന്നോടിയായി നേര്യമംഗലം വില്ലേജിലെ സർവേ നടപടികൾക്ക് തുടക്കമായി. മണിമരുതുംചാൽ എൽപി സ്കൂൾ ഭാഗത്തു നിന്ന് ആരംഭിച്ച സർവേ നടപടികൾക്ക് ആന്റണി ജോൺ എംഎൽഎ തുടക്കം കുറിച്ചു. താലൂക്കിലെ പട്ടയ വിതരണത്തിന് മുന്നോടിയായി ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ നൽകുവാനുള്ള വില്ലേജുകളിലൊന്നായ നേര്യമംഗലം വില്ലേജിലെ സർവേ നടപടികൾക്ക് തുടക്കമായി. മണിമരുതുംചാൽ എൽപി സ്കൂളിന്റെ സമീപത്തു നിന്നും ആരംഭിച്ച സർവേ നടപടികൾ ആന്റണി ജോൺ എംഎൽഎ തുടക്കം കുറിച്ചു. നേര്യമംഗലം ഉൾപ്പെടെ താലൂക്കിലെ വിവിധ വില്ലേജുകളിൽ 5000-ത്തിലേറെ പട്ടയങ്ങൾ നൽകുവാനുള്ള നടപടികളാണ് ഇപ്പോൾ തുടക്കമായിട്ടുള്ളത്. നേര്യമംഗലത്ത് മാത്രമായി 1500-ലേറെ കൈവശക്കാർ പട്ടയത്തിനായി കാത്തുനിൽക്കുന്നുണ്ട്. സമയബന്ധിതമായി പട്ടയം ലഭ്യമാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ഇതിനായി കോതമംഗലത്ത് സ്പെഷ്യൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നും പട്ടയ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും എംഎൽഎ അഭ്യർത്ഥിച്ചു.
പുതിയതായ ഉത്തരവുകൾ ഇറക്കുകയും നിരന്തരമായ ഇടപെടൽ നടത്തുകയും ഉണ്ടായി. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് 2020 ആറാം മാസം ഒരു ഉത്തരവിറക്കുകയും ജെണ്ടയ്ക്ക് വെളിയിലുള്ള കൈവശ ഭൂമിക്ക് പട്ടയം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തിരുന്നു. അങ്ങനെ ഗവൺമെന്റ് എടുത്തത് മുൻപോട്ട് പോകുമ്പോഴും നമ്മൾ ആഗ്രഹിച്ച നിലയിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. ചില തടസ്സങ്ങൾ, നിയമ തടസ്സങ്ങളടക്കം അതിനകത്ത് വരികയും അങ്ങനെ ബുദ്ധിമുട്ട് നേരിട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് വീണ്ടും രണ്ടാമത് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന വേളയിൽ ആ 2020 ആറാം മാസത്തിലെ ഉത്തരവിന്റെ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് കഴിഞ്ഞ 23 നവംബർ മാസം 4-ാം തീയതി ഇറക്കുകയും അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവിന്റെ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ ജെണ്ടയ്ക്ക് വെളിയിലുള്ള കൈവശ ഭൂമിക്ക് അല്ലെങ്കിൽ കൈവശക്കാർക്കെല്ലാം പട്ടയം കൊടുക്കാൻ കഴിയുന്ന കൃത്യമായ ഒരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിന്റെ ഭാഗമായി നമ്മുടെ താലൂക്കിൽ പരിശോധിക്കുമ്പോൾ കുട്ടമ്പുഴ വില്ലേജിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതിനോട് തൊട്ടടുത്ത് നമ്മുടെ നേര്യമംഗലത്ത് ഏതാണ്ട് 1500-ഓളം കൈവശക്കാർക്ക് പട്ടയം കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് നമ്മൾ കുട്ടമ്പുഴയിൽ ആദ്യം സർവേ ആരംഭിച്ച ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലാണ്. വടാട്ടുപാറ മേഖലയിലടക്കം നമ്മളത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുടർച്ചയിലാണ് നേര്യമംഗലം വില്ലേജിലെ സർവേ നടപടികളാണ് നമ്മൾ ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. വളരെ സമയബന്ധിതമായി തന്നെ ഇത് പൂർത്തീകരിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. ഇപ്പോൾ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരായ ലിസി ജോർജ്, ജിൻസി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, സ്പെഷ്യൽ തഹസിൽദാർ സജീവ് R, deputy tahsildar Jason Mathew, MPI chairman E K Shivan, CPIM area secretary Shaji Muhammad, CPI മണ്ഡലം secretary P T Benny, CPIM local secretary K E Joy, CPI മണ്ഡലം കമ്മിറ്റി അംഗം പി എം ശിവൻ, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, മുൻ പഞ്ചായത്ത് മെമ്പർ എബിമോൻ മാത്യു, അജയ് കെ കെ, സർവേയർമാരായ അബ്ദുൾ സലാം, സജീഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, KCV news.